എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി അബായ ഗൗണുകൾ കാണിക്കാൻ വേണ്ടി, അതും വളരെ ഓഫർ റേറ്റിൽ പറഞ്ഞ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഗൗണുകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആട്ടോ നമ്മൾ കാണിക്കുന്നത്. നമ്മളപ്പോൾ ഈ കാണിക്കുന്നത് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ഗൗണാണ്. കാരണം നല്ല സൂപ്പർ ഒരു ഗൗണാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് എങ്ങനെയാണ് വന്നിട്ടുള്ളത്? കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ നല്ലൊരു അടിപൊളി ബോർഡർ ഇതിന് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അതേപോലെ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ ഐറ്റംസ് ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ഇതിന് ശേഷം കാണിക്കാണ്ട്. ഒരുപാട് വെറൈറ്റികളെ കാണിക്കും, ഒന്നും രണ്ടൊന്നല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം വന്നിട്ട് ഇരുപത്തിരണ്ട് ഇഞ്ച് കയ്യിറക്കമുണ്ട്. കയ്യിന്റെ ഇവിടെ ഇത് ഈ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു സൂപ്പർ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. ത്രിപിൾ എക്സ് എൽ നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ലെങ്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ചാണ്. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത് കേട്ടോ. ഇതിൽ നാല് കളർ വരുന്നുണ്ട്. രണ്ടെണ്ണത്തിനാണ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ, ഒന്നിനല്ല രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് ബ്ലാക്കിൽ വന്നിട്ടുള്ളത്. നെക്കൊക്കെ കണ്ടില്ല, നല്ല സൂപ്പർ ആട്ടോ. ഇതിന് റേറ്റ് വരിക മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഏതാ? നല്ലൊരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുപൊളി തന്നെ. നല്ല സൂപ്പർ സൂപ്പർ അബായ ഗൗണുകളാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവണ്ടർ കളർ പോലത്തെ ഒരു കളറാണ്. ഒക്കെ വെറൈറ്റികളാണ് വന്നിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ മെറ്റീരിയലാണ് വരിക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയുടെ ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ല കിടുക്കാച്ച ഐറ്റംസ് ആണ് കാണിക്കാൻ കേട്ടോ. കണ്ടോ? നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിന്റെ സെന്ററിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഒരു കട്ടിങ് ഇങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ കൈ വരുന്നത് അതേപോലെ കപ്പ് കൈയാണ് വരുന്നത് കേട്ടോ. അതേപോലെയാണ് കൈ വരുന്നത്. പിന്നെ നെക്ക് വരെ ഇങ്ങനെ അലാസ്റ്റിക്കാണ്. ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഇവിടെ ഒരു ബട്ടൺ മാത്രം ഓപ്പൺ ചെയ്യട്ടെ. ഈ ഒരു ബട്ടൺ ഈ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അതേപോലെ ലെങ്ത് വരുന്നത് അമ്പത്തെട്ട് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. റേറ്റ് വരെ മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ രണ്ട് പീസ് എടുക്കുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചുള്ളൂ. വള്ള വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് അതിന്റെ കളർ വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയുടെ ഐറ്റംസ് ആണ് അപ്പോൾ നമ്മൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു ഗോൾഡൻ കളറാണ്. ഗോൾഡൻ കളർ വെച്ചാൽ മസ്റ്റർഡ് യെല്ലോന്റെ ഡാർക്ക് കളറായിട്ട് വരുന്നത്. ഉണ്ടോ? നല്ലൊരു അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റംസ് ആണ്. ഓപ്പൺ ചെയ്യാൻ പറ്റും. അവിടെ രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യട്ടെ. നെക്സ്റ്റ് വരുന്ന അതിൽ വന്നിട്ടുള്ള വൈറ്റ് കളറാണ് കേട്ടോ. ഒക്കെ സൂപ്പർ സൂപ്പർ വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ല ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് മുന്നൂറ്റി അറുപത്തി ഒമ്പതിന്റെ വരുന്നത് നല്ല ഭംഗിയുള്ള ഞെറിവുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. കണ്ടോ, അങ്ങനെ നെക്ക് ഇങ്ങനെയാണ് വരിക. അതേപോലെ കൈ വന്നിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കൈയിന്റെ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അലസ്റ്റിക്കാണ് കൈ വരുന്നത്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇവിടെ ഒരു ഞെറിവ് വരുന്നുണ്ട്. അതേപോലെ അടിയിലേക്ക് വരുമ്പോൾ അങ്ങനെ അടിയിലൊരു ഞെറിവ് വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. കയ്യിറക്കം പറഞ്ഞുതരാം. കയ്യിറക്കം വന്നിട്ടുള്ളത് ഒരു പതിനെട്ട് ഇഞ്ച് പത്തൊമ്പത് ഇഞ്ചിന്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. കണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരും. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് അതിന് ലെങ്ത് പറഞ്ഞാൽ ലെങ്ത് പറഞ്ഞുതരാം. ഇതിൽ പറഞ്ഞുതരാം എത്ര വരും എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. അതേപോലെ ഇവിടെ ഞെറിവുണ്ട്. ഇവിടെ വന്നിട്ടൊരു കട്ടിങ് വരുന്നുണ്ട്. അതേപോലെ അടിയിലേക്ക് വരുമ്പോൾ ഞെറിവ് വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ജസ്റ്റ് വീതി നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. എല്ലാ ജസ്റ്റ് വീതി വരുന്നില്ല. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട് നല്ലൊരു വ- ഏ- എന്താ പറയുക, ക്രീം കളറിൽ വന്നിട്ടുള്ള ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. മുന്നൂറ്റി അറുപത്തൊമ്പത് തന്നെയാണ് ഇതിന്റെ റേറ്റ് വരിക. ഷിപ്പിംഗ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കാണിക്കാൻ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയുടെ കട്ടിംഗ് ഇല്ലാത്തൊരു അബായ മോഡൽ ടൈപ്പാണ് കണ്ടില്ല. നല്ല സൂപ്പർ ടൈപ്പാണ്. നെക്ക് വരുന്നത് എങ്ങനെയാണ്? ഇതിന്റെ സൈഡിൽ മാത്രം വേണ്ട, സൈഡിൽ മാത്രം ഞെറിവ് ഇങ്ങനെ വരുന്നുണ്ട്. സെന്ററിൽ ഇതിവിടെ ഫ്രണ്ടിൽ മാത്രമാണ് ഓപ്പൺ ഉള്ളത്. ഈ ഒരു ബട്ടൺ മാത്രമാണ് ഓപ്പൺ ചെയ്യാൻ പറ്റട്ടോ. ഇങ്ങനെ വരുന്നുണ്ടോ. അടിയിലേക്ക് വരുമ്പോൾ ഇവിടെ ഞെറിവ് വന്നിട്ടുണ്ട്. ഇവിടെ അതേപോലെ സൈഡിൽ മാത്രം ഞെറിവ് വന്നിട്ടുണ്ട്. സെന്ററിൽ ഞെറിവില്ല കേട്ടോ. എങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ച് വന്നിട്ട് ലെങ്ത് വരിക അമ്പത്തി അഞ്ച് ഇഞ്ചാണ്. ഇതേപോലെ നല്ല മോഡലായിട്ട് അടിച്ചിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണ്. കാരണം രണ്ട് ഭാഗത്ത് മാത്രം ഞെറിവ് കൊടുത്തിട്ട് അടിയിൽ രണ്ട് ഭാഗത്ത് ഞെറിവ്, സെന്ററിൽ പ്ലെയിൻ ആയിട്ട് കിടക്കാണ്ട് ഞെറിവില്ല. പിന്നെ അതിന്റെ കയ്യിന്റെ ലെങ്ത് വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ലൊരു ഗോൾഡൻ കളറും വൈറ്റും യെല്ലോ കളറും ഒക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് നല്ലൊരു പീച്ച് കളർ വൈറ്റ് ഒക്കെപ്പാടെ കൂടി വന്നുള്ളൊരു കളറാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നമുക്ക് കാണാം. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ തന്നിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരട്ടെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.